നമസ്കാരം മെട്രോ മാറ്റിനേക്ക് സ്വാഗതം നടിയെ ആക്രമിച്ച കേസിൽ ദൃശ്യങ്ങൾ ചോർന്നെന്ന ആരോപണത്തിൽ എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയുടെ അന്വേഷണം പൂർത്തിയായി എന്നാൽ അന്വേഷണ റിപ്പോർട്ടിൽ തുടർ നടപടി ഇല്ലെന്നാരോപിച്ച് അതിജീവത സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് പരാതിക്കാരിയായ തനിക്ക് അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭ്യമാക്കുന്നില്ലെന്നും ആരോപണം ഉണ്ട് കേസിലെ എട്ടാം പ്രതി ദിലീപിനെ സംബന്ധിച്ച് ഇതൊരു വലിയ തിരിച്ചടി തന്നെയാണ് ദൃശ്യങ്ങൾ ചോർന്നെന്ന ആരോപണത്തിൽ എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയുടെ അന്വേഷണം പൂർത്തിയായി പരാതിക്കാരിയായ തനിക്ക് അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭ്യമാക്കുന്നില്ലെന്നും ആരോപണമുണ്ട് കോടതിയുടെ കസ്റ്റഡിയിൽ ഇരിക്കെ നടി ആക്രമിച്ചു പകർത്തിയ ദൃശ്യങ്ങൾ ഉള്ള മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതിലാണ് ഹൈക്കോടതി അന്വേഷണം നടത്തി നടപടിയെടുക്കാൻ ഉത്തരവിട്ടിരുന്നത് ജനുവരി ഏഴിനകം അന്വേഷണം പൂർത്തിയാക്കി ക്രിമിനൽ നടപടി പ്രകാരം കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഉത്തരവിൽ ഉണ്ടായിരുന്നു പ്രിൻസിപ്പൽ ജഡ്ജും വിചാരണ കോടതി ജഡ്ജുമായ ഹണിയം വർഗീസിനായിരുന്നു അന്വേഷണ ചുമതല ആവശ്യമെങ്കിൽ പോലീസ് സഹായം തേടാമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു എന്നാൽ അന്വേഷണം പൂർത്തിയാക്കി ഇരുപത് ദിവസം കഴിഞ്ഞിട്ടും റിപ്പോർട്ടിനുമേൽ കോടതി ഒരു തുടർ നടപടിയും സ്വീകരിച്ചിട്ടില്ല ഈ സാഹചര്യത്തിലാണ് അതിജീവത സുപ്രീംകോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത് കേസിലെ പരാതിക്കാരിയായ തനിക്ക് അന്വേഷണം റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ ലഭ്യമാക്കിയിട്ടില്ല തുടർ നടപടിയുടെ എന്തെന്ന് പോലും അറിയിച്ചിട്ടില്ല അന്വേഷണ ഘട്ടത്തിൽ രണ്ടു വട്ടം തെളിവ് കൈമാറാൻ അപേക്ഷ നൽകിയിട്ടും പ്രിൻസിപ്പലിലെ ജഡ്ജ് അത് പരിഗണിക്കാനും തയ്യാറായില്ല തന്നെ ഇരുട്ടിൽ നിർത്തിയാണ് തന്റെ ജീവന് ഭീഷണിയാകുന്ന ഒരു സംഭവത്തിൽ അന്വേഷണം നടത്തിയത് ഈ സാഹചര്യത്തിൽ കേസിന്റെ തുടർ നടപടി എന്താണെന്ന് അന്വേഷിക്കണമെന്നും റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭ്യമാക്കാൻ കോടതി ഇടപെടണം എന്നുമാണ് അതിജീവിതയുടെ ആവശ്യം അന്വേഷണത്തിൽ പരാതി ഉണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാമെന്നും നേരത്തെ ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട് നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രധാന തെളിവാണ് നടി ആക്രമിച്ച ദൃശ്യങ്ങൾ ഈ ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലായിരുന്നു ഉള്ളത് എന്നാൽ ഇത് കോടതിയിൽ വെച്ച് ആരോ എന്നാണ് കണ്ടെത്തൽ മെമ്മറി കാർഡിൽ എട്ട് ഫയലുകളാണ് ഉള്ളത് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒൻപതിന് രാത്രി ഒൻപത് അൻപത്തി എട്ടിനാണ് കാർഡ് ആദ്യമായി തുറന്നത് അന്ന് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റമുള്ള കമ്പ്യൂട്ടറുമായി കാർഡ് ബന്ധിപ്പിച്ചു ഈ സമയം രണ്ട് ഫയലുകൾ സൃഷ്ടിക്കപ്പെട്ടു രണ്ടാമതായി തുറക്കുന്ന അതേ വർഷം ഡിസംബർ പതിമൂന്നിന് രാത്രി പത്തൻപത്തി എട്ടിനാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ പത്തൊൻപതിന് പകൽ പന്ത്രണ്ട് പത്തൊൻപതിനും പന്ത്രണ്ട് അൻപത്തിനാലിനുമാണ് മൂന്നാമതായി കാർഡ് തുറന്നതായി കണ്ടെത്തിയത് ജൂലൈ പത്തൊൻപതിന് പ്രതിയുടെ അഭിഭാഷകൻ വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിക്കാൻ കോടതി അനുമതി നൽകിയിരുന്നു എന്നാൽ പന്ത്രണ്ട് പത്തൊൻപതിനും പന്ത്രണ്ട് അൻപത്തിനാലിനും ഇടയിൽ പ്രതിയുടെ അഭിഭാഷകൻ വീഡിയോ കണ്ടിട്ടില്ലെന്നാണ് പ്രോസിക്യൂഷൻ കണ്ടെത്തിയത് ഈ സമയത്ത് ഒരു വിവോ ഫോണിൽ ഇട്ടതായാണ് കണ്ടെത്തിയത് വിവോ ഫോണിൽ കാർഡ് ഇട്ടപ്പോൾ മുപ്പത്തിനാലോളം ഫയലുകളോ ഫോൾഡറുകളോ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പരിശോധനയിൽ കണ്ടെത്തിയത് സാധാരണ നിലയിൽ രണ്ട് മിനിറ്റ് മതി മെമ്മറി കാർഡ് കോപ്പി ചെയ്യാൻ എന്നാൽ മുപ്പത്തി അഞ്ച് മിനിറ്റോളമാണ് ഈ മെമ്മറി കാർഡ് ഫോണിൽ ഉണ്ടായിരുന്നത് എന്നാണ് കണ്ടെത്തൽ സാധാരണയായി ആൻഡ്രോയിഡ് ഫോണുകളിൽ മെമ്മറി കാർഡ് ഇട്ടാൽ ഇതിലേക്ക് ഒരു ഫോൺ ഡയറക്ടറി കൂടി റൈറ്റ് ചെയ്യും നടിയുടെ ദൃശ്യങ്ങളുള്ള മെമ്മറി കാർഡിൽ ഇത്തരം ഒരു ഫോൺ ഡയറക്ടറി രൂപപ്പെട്ടിട്ടുണ്ട് അങ്ങനെ രൂപപ്പെട്ട വിവോ ഫോൺ ഡയറക്ടറിയാണ് പരിശോധനയിൽ കണ്ടെത്തിയത് അങ്ങനെയാണ് വിവോ ഫോണിലിട്ടാണ് മെമ്മറി കാർഡ് പരിശോധിച്ചത് എന്ന് തിരിച്ചറിഞ്ഞതും മെമ്മറി കാർഡിൽ റൈറ്റ് ചെയ്യപ്പെട്ട പുതിയ ഫോൾഡറിൽ വിവോ ഫോൺ വിവരങ്ങൾ ജിയോ നെറ്റ്വർക്ക് ആപ്ലിക്കേഷൻ വാട്സ്ആപ്പ് ടെലഗ്രാം അടക്കമുള്ളവയുണ്ട് വിവോ ഫോൺ ഉപയോഗിച്ച് താൻ ദൃശ്യം കണ്ടിട്ടില്ലെന്ന് മജിസ്ട്രേറ്റും വ്യക്തമാക്കിയതോടെ കോടതിയുടെ പക്കലിരുന്ന മെമ്മറി കാർഡ് ഉപയോഗിച്ചതിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നത് കോടതിയോട് പോലും വിശ്വാസം നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത് metromathnik.com subscribe for more videos subscribe for more videos subscribe here for more videos subscribe now thank you